Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ സമയം കളയണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലൊക്കെ കണ്ടുവരുന്ന സന്ധ്യ സമയങ്ങളിലൊക്കെ എലിയെ പിടിക്കാൻ ഇറങ്ങുന്നതാണ് ഈ പാമ്പ് അല്ലേ. അപ്പം ഈ പാമ്പ് നമ്മുടെ വീടുകളിലൊക്കെ കയറി വരുവാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് എനിക്ക് ഏറ്റവും പേടിയുള്ളതാണ് പാമ്പ്. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ അകത്ത് കയറി വരുവാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ നമുക്കിതിനെ കൊല്ലാതെ തന്നെ എങ്ങനെ തുരത്തി ഓടിക്കാം, അതിനുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ വീടിൻ്റെ ആറിൻ്റെ തീരമൊക്കെ ആയത് കാരണം സ്ഥിരം ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ചെറിയൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് കയറി ഇങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാനിതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിരുന്നു. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിനെ നമുക്ക് കൊല്ലാനല്ല, പകരം ഇതിനെ വീടിൻ്റെ അകത്ത് നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും നമ്മുടെ പറമ്പുകളിൽ നിന്നും കാടൊക്കെ ഉള്ളിടമൊക്കെ ആണെങ്കിൽ അവിടെ നിന്നെല്ലാം തുരത്തി ഓടിക്കാൻ പറ്റുന്ന അടിപൊളിയൊരു സൂത്രമാണ് ഇത്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ പാറ്റായെ കൊല്ലാൻ വേണ്ടി മേടിക്കുന്നില്ല പാറ്റാ ഗുളിക. ഈ പാറ്റാ ഗുളിക ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ആറ് എണ്ണമാണ് എടുത്തിരിക്കുന്നത്. പാറ്റാ ഗുളിക മാത്രം മതി. അതിൻ്റെ ഒരു മണവും സ്മെല്ലും ഒന്നും നമുക്ക് ഈ പാമ്പുകൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ആ മണം അടിച്ച് ആ പരിസരങ്ങളിൽ തന്നെ പ്രദേശത്ത് പോലും അത് നിൽക്കത്തില്ല. അത് നല്ല പോലെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പോലെ പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ആദ്യം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലൊന്നും ഇതെടുക്കരുത്, പാറ്റാഗുളിക പൊടിച്ചിടരുത്. കാര്യം അതിൻ്റെ മണം ആ പാത്രങ്ങളിൽ നിന്ന് പോകത്തില്ല. അതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കരുത്, മണം ഒരിക്കലും പോകത്തില്ല കേട്ടോ. അപ്പം പഴയ ഒരു പാത്രം എടുക്കുക, അതുപോലെ തന്നെ പഴയ ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പോൾ എന്നിട്ട് അതിന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് അലിയത്തൊന്നുമില്ല, കുറച്ച് നേരം ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മാത്രമേ ഇത് അലിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അലിയിച്ചെടുക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കി വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പഴയ, ഞാൻ ആദ്യം ഒത്തിരി വെള്ളമൊന്നും ഇവിടെ എടുക്കുന്നില്ല, ഒരു കുപ്പിക്കനുസരിച്ച്, അതായത് ഒരു ലിറ്റർ വെള്ളം മാത്രമാണ് ഇതിലെടുക്കുന്നത്. ഇതിൽ കൂടുതലും നമുക്ക് പാറ്റാ ഗുളിക മേടിച്ച് ഇതുപോലെ നമുക്ക് പൊടിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല പാറ്റ വരെ ചാകും, പാറ്റ പല്ലി എലിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതിന് മാത്രമല്ല, അപ്പോൾ പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഈ പാമ്പിനെ തുരത്താൻ വേണ്ടി മാത്രമാണ് കേട്ടോ. കാര്യം ഞങ്ങളുടെ റൂമിലേക്ക് ഇതുപോലെ ഒന്ന് കയറി വന്നായിരുന്നു. അന്നപ്പോൾ ഞാൻ ഒന്ന് ചെയ്ത് നോക്കി. അതായത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെച്ചാൽ മാത്രം മതി, ആ മണം അടിച്ച് ആ നിമിഷം തന്നെ അത് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പറായിരുന്നു, നമ്മുടെ കൺമുമ്പിലൂടെയാണ് അത് ഇറങ്ങിപ്പോയത്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളിൽ ഇതുപോലെ നിങ്ങൾക്കും പ്രയോജനമാകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വീഡിയോയിലിട്ടത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതൊരു കുപ്പിയിലാക്കിയിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലാക്കിയാലൊന്ന് സ്പ്രേ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഇതിൽ അതിൻ്റെ തരിയൊക്കെ കിടപ്പുണ്ടായിരിക്കും. അരിച്ചെടുത്തിട്ട് ചെയ്യാതിരിക്കുക നല്ലത്. അതോടെ തന്നെ അങ്ങ് ചെയ്യുകയാണ് ചെയ്യുന്നത് നല്ലത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ കുപ്പിയുടെ ഇതിൽ ഇച്ചിരി വലുതായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇതുപോലെ എലിയൊക്കെ ദ്വാരമൊക്കെ ഉണ്ടാക്കി വെക്കും, എലിമട പോലെ. അതിലൊക്കെ ഈ പാമ്പ് കയറി വസിക്കും. കാര്യം എലിയെ പിടിക്കാൻ വരുന്നതാണ്. സന്ധ്യ സമയങ്ങളിലാണ് ഇത് ഇറങ്ങുന്നത്. കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിൽ പുറകു ഭാഗമാണ് കേട്ടോ, ബാക്ക് ഭാഗത്താണ്. ഇവിടുന്നാണ് അത് കയറി വന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് അതിലേക്ക് തന്നെ തിരിച്ച് കയറിപ്പോയി. അപ്പോൾ ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ അത് തിരിച്ചിറങ്ങി വന്നിട്ടുമില്ല. ആ പരിസരത്ത് നിന്നത് പോ തന്നെ അത് പാഞ്ഞു പോയി കേട്ടോ. അപ്പം നമ്മുടെ കൺമുമ്പിലൂടെയാണ് അത് പോയത് തന്നെ. അപ്പോൾ അതുപോലെ ഒരു എഫക്റ്റാണ്. കുറേ നേരം ആ ഒരു മണം നമുക്ക് വീടിനകത്ത് കുറേ നാളത്തേക്ക് തന്നെ ആ പാറ്റ ഗുളികയുടെ ഒരു മണം നിൽക്കും കേട്ടോ. അതുപോലെ വളരെ നല്ലതാണ്, നല്ല എഫക്റ്റാണ്. പക്ഷേ ഇതിനെ കൊല്ലാൻ ഒന്ന് കൊല്ലുകയൊന്നും ചെയ്യേണ്ട. ചിലർക്ക് ഇതിനെ കൊല്ലാൻ താല്പര്യമില്ല, അതുകൊണ്ട് കൊല്ലുകയൊന്നും വേണ്ട. പകരം ഇതുപോലെ തുരത്തി ഓടിച്ചാൽ മതി. ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നല്ലപോലെ ക്ലീനാക്കി ഇട്ടതിന് ശേഷം ഇതുപോലെ എലിമടയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതങ്ങ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ എലിമടയൊക്കെ അടച്ച് വെക്കുക. കുട്ടികളെ ഒന്നും ഈ ഭാഗത്തേക്കൊന്നും വിടാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഒഴിച്ചിടേണ്ടതാണ്. കാടൊക്കെ ഉണ്ടെങ്കിൽ കാടെല്ലാം പറിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം ഇതങ്ങോട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മളിങ്ങനെ ഇതൊക്കെ നമുക്ക് പാറ്റാ ഗുളികയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വെള്ളവും അത് നമുക്ക് ഇതുപോലെ കലക്കി ഇച്ചിരി ഏറെ എടുക്കുകയാണെങ്കിൽ വീടിന് ചുറ്റും നമുക്ക് ഒഴിച്ച് വിടാവുന്നേ ഉള്ളൂ. വീടിൻ്റെ പരി അതുപോലെ നമ്മുടെ അതുപോലെ നമ്മുടെ കിച്ചണിലൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പാറ്റ പല്ലി ഇതൊന്നും വരുത്തുമില്ല കേട്ടോ. വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. എന്നപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണിത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.